ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. രാത്രി ഭക്ഷണം കഴിഞ്ഞ പാടെ അവൾ റൂമിലേക്ക് പോയി. മൂഡ് ശരിയല്ലായിരുന്നു. സനുവിനെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു അവൾക്ക്. വിളിച്ചു നോക്കാന്ന് പറഞ്ഞാൽ അവൻ്റെ കയ്യിൽ ഫോണുമില്ല. ആ സ്ത്രീയുടെ ഫോണിലേക്ക് വിളിക്കാൻ നിൽക്കുന്നതാണ് ഭേദം. അവൻ അവരുടെ കണ്ണുവെട്ടിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഉറപ്പായും ആരുടെ ഫോൺ എടുത്തിട്ടായാലും എനിക്ക് വിളിക്കുകയും എവിടെയാണെന്നൊക്കെ അന്വേഷിക്കുകയും ചെയ്യുമായിരുന്നു. മരിക്കുന്നതിന് മുന്നേ വാപ്പ ഒരു കാര്യമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അത് സനു അവരുടെ മകനായതുകൊണ്ട് അവനെ വെറുക്കുകയോ അകറ്റി നിർത്തുകയോ ചെയ്യരുതെന്നാണ്. അന്ന് വാപ്പാക്ക് നൽകിയ വാക്കാണ്. ഇന്നുവരെ തെറ്റിച്ചിട്ടില്ല, ഇനി തെറ്റിക്കുകയുമില്ല. ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും സനുവിനെ ഞാൻ എന്നോട് ചേർത്ത് നിർത്തും. അവൾ അവനെ ഓർത്തു തന്നെ കിടന്നു. ലൈലയോട് അവളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കാൻ അറിയാനും വേണ്ടി അവളുടെ പിന്നാലെ റൂമിലേക്ക് വെച്ച് പിടിക്കാൻ നിന്ന ഉസ്രയെ ഉമ്മ പിടിച്ചു നിർത്തി. കാര്യം വേറൊന്നുമല്ല, ലൈലയെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നൂടെ എന്നായിരുന്നു. അത് കേട്ട് അവൾ ആദ്യം നോക്കിയത് ബ്രദറിനെയാണ്. അവൻ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ മേലോട്ടും താഴോട്ടും നോക്കി നിൽപ്പാണ്. മറുപടിയായി അവൾ പൊട്ടിച്ചിരിച്ചു. അത് ലൈലയുടെ സ്വഭാവം ഓർത്തിട്ടാണ്. പെണ്ണ് ചോദിച്ച് അങ്ങോട്ടേക്ക് ചെന്നാലും മതി, ഇപ്പോൾ സമാധാനത്തിന്റെ വെള്ളരിപ്രാവും പറത്തി നടക്കുന്ന പെണ്ണ് ചീറ്റപ്പുലിയായി മാറുന്ന കാണാം. എടി, നീ അവളോടും സംസാരിച്ചു നോക്ക്, നല്ല മോള, എനിക്കിഷ്ടപ്പെട്ടു. മരുമകളായിട്ട് വരുന്നുണ്ടെങ്കിൽ അവളെപ്പോലൊരു പെണ്ണ് വരണം. ഉമ്മ നുസ്രയോട് വീണ്ടും അത് തന്നെ പറഞ്ഞു. എൻ്റെ ഉമ്മ, അവൾ ആരാണെന്ന് നിങ്ങൾക്കറിയോ? അവളെ മരുമകളാക്കാനുള്ള നിങ്ങളുടെ പൂതി ഇപ്പോഴേ കളഞ്ഞേക്ക്. അവൾ താജിൻ്റെയാ. അവളെ മോഹിക്കുന്ന പോയിട്ട് ആരെങ്കിലും ഒന്ന് അറിയാതെ നോക്കിയാൽ പോലും പിന്നെ അവരെയൊന്നും ജീവനോടെ വെച്ചേക്കില്ല അവൻ. ഈ കാക്ക ജീവൻ വേണേ വേണ്ടാത്ത പണിക്കൊന്നും നിൽക്കണ്ട. അവളെ കണ്ടപ്പോൾ കണ്ണു തള്ളിപ്പോ ഞാൻ കണ്ടതാ. വേണ്ടാത്ത വല്ലതും മനസ്സിൽ തോന്നിയിട്ടുണ്ടെങ്കിലേ ഇപ്പം തന്നെ മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക് എന്ന് തുടങ്ങി താജ് ലൈലയുടെ പിന്നാലെ നടക്കുന്ന കാര്യം അവൾ പിടികൊടുക്കാതെ റെഡ് സിഗ്നൽ കാണിച്ച് നടക്കുന്നെല്ലാം നുസ്ര രണ്ടുപേരോടും വിശദീകരിച്ചു. പിന്നെ അവൻ അവിടെ നിന്നില്ല. എന്തോ കണ്ട് പേടിച്ച പോലെ റൂമിലേക്ക് ഒരൊറ്റ പോക്കായിരുന്നു. അത് താജിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് നുസ്രക്ക് മനസ്സിലായി. കോളേജിലെ ബോയ്സിന് മാത്രമല്ല ഈ നാട്ടിലെ സകല ബോയ്സിനും താജിനെ പേടിയാണ്. നുസ്ര ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് കയറിപ്പോയി. അപ്പോഴാ ഉമ്മയുടെ മുഖത്തെ തെളിച്ചം മങ്ങിയില്ല. മനസ്സിൽ താജിനെയും ലൈലയെ ഒരുമിച്ച് കാണുകയായിരുന്നു അവർ. നുസ്ര ചെല്ലുമ്പോഴേക്ക് അവൾ ഉറങ്ങിയിരുന്നു. അവളെക്കുറിച്ച് അറിയണമെന്ന് ചോദിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. നുസ്ര നിരാശയോടെ ലൈറ്റ് അണച്ച് അവളുടെ അടുത്ത് വന്ന് കിടന്നു. രാവിലെ പൗലോസ് ചേട്ടൻ റൂമിൽ കൊണ്ടുവച്ച ബെഡ് കോഫിയും എടുത്തുകൊണ്ട് അവൻ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ഒരു സിപ്പ് കുടിച്ചതേയുള്ളൂ, അപ്പോഴേക്കും മണ്ടയിൽ കയറി. വേറൊന്നും കൊണ്ടല്ല, എന്തോ കണ്ണിൽ ഉടക്കിയതുപോലെ. വെറുതെ മുൻവശത്തെ വീടിൻ്റെ ബാൽക്കണിയിലേക്ക് നോക്കിയതാണ്. ദേ നിൽക്കുന്നു അവള്, അതും കയ്യിൽ തോർത്തുമായി ഈറനോടെ. അവൻ്റെ കണ്ണു തള്ളിപ്പോയി. ഇവളെന്താ ഇവിടെ? അതും ഈ രാവിലെ കുളിയും തേവാറ കഴിഞ്ഞ്. അപ്പം അവളിന്നലെ ഇവിടെയായിരുന്നോ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇനി ഇത് അവൾ തന്നെയല്ലേ? അവൻ അവളെ സൂക്ഷിച്ച് നോക്കി. മുടി തോർത്തുന്നതിൻ്റെ ഇടയിൽ എപ്പോഴും അവളുടെ കണ്ണുകൾ അവൻ്റെ മേലേക്കും എത്തിയിരുന്നു. ഏതോ അന്യഗ്രഹ ജീവിയെ നോക്കുന്ന പോലെയുള്ള അവൻ്റെ നോട്ടം കണ്ട് അവൾ അവനെ തുറിച്ചു നോക്കി. അവൾ നോക്കുന്ന കണ്ടതും അവൻ അവളെ കാണാത്ത ഭാവത്തിൽ കോഫി ഊതി ഊതി കുടിക്കാൻ തുടങ്ങി. അവന് കോപ്രായം കാണാൻ അവൾ നിന്നില്ല. വേഗം അകത്തേക്ക് കയറിപ്പോയി.
അവളെന്താ അവിടെയെന്നറിയാതെ അവനൊരു സമാധാനം ഉണ്ടായില്ല. അവൻ ഫോണെടുത്ത് എബിക്ക് വിളിച്ച് കാര്യം പറഞ്ഞു. നീ വെക്ക്, ഞാൻ തിരിച്ചു വിളിക്കാം എന്ന് പറഞ്ഞ് എബി ഫോൺ കട്ട് ചെയ്തു. എബി അപ്പോൾ തന്നെ നുസ്രക്ക് വിളിച്ച് കാര്യം അന്വേഷിച്ചു. അവിടെ വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ടാണ് നുസ്ര പറഞ്ഞു. എബി അത് അപ്പം തന്നെ താജിനെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. അതിനെന്തിനാടാ അവൾ അവിടെ പോകുന്നത്? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. പിന്നെ എവിടെ പോകണം? ഇവിടേക്ക് വന്നൂടെ, എൻ്റെ വീട്ടിലേക്ക്? വിശ്വാസം കാണില്ല നിന്നെ. വിശ്വാസം കണ്ടിരിക്കാൻ ഞാനെന്താണ് അവളെ ചെയ്തേ? നീ എന്താ അവളെ ചെയ്യാത്ത? ഇനി എന്താ ചെയ്യാൻ ബാക്കിയുള്ളത്? വെച്ചിട്ട് പോള പൊട്ടി. അവന് ദേഷ്യമായിരുന്നെങ്കിൽ എബിക്ക് പൊരിഞ്ഞ ചിരിയായിരുന്നു. ഇനി അവനവിടെ നിൽക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ നുസ്രയുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറി പോകും. ലൈലയെ കാണാൻ, ദേഷ്യപ്പെടാൻ, സ്നേഹിക്കാൻ. എന്നിട്ട് ഒടുക്ക അവളുടെ കയ്യിൽ നിന്ന് വയറ് നിറച്ച് വാങ്ങിച്ച് തിരിച്ചു പോരും. ഓരോന്നോർത്ത് എബിയുടെ ചിരി കൂടി. അവൻ ഫോണെടുത്ത് നുസ്രക്ക് വീണ്ടും വിളിച്ചു. ഇപ്പൊ താജ് അങ്ങോട്ട് വരും, നീ ഒന്ന് ഡോർ തുറന്ന് എബി പറഞ്ഞു. താജോ ഇവിടേക്കോ? No chance. വരും, നീ നോയിക്കോ. വരുന്ന പോയിട്ട് ഇവിടെ ഇങ്ങനെ വീടുണ്ടെന്ന് പോലും അവൻ അറിയാൻ വഴിയില്ല. ഇത്രയും കാലമായിട്ട് അവൻ്റെ അയൽവാസി എന്ന നിലയിൽ പോലും അവൻ ഈ വീട്ടിലേക്കൊന്നും വന്നിട്ടില്ല. അതൊന്നും എനിക്കറിയില്ല, അവനിപ്പോൾ വരും, നീ ഡോർ തുറക്ക്. എബി പറഞ്ഞു തീർന്നില്ല. അതിനു മുന്നേ കോളിംഗ് ബെല്ല് മുഴങ്ങി. അവൾ കോൾ ഡിസ്കണക്ട് ചെയ്തില്ല. വേഗം വാതിൽ തുറന്നു. വരുമെന്ന് എബി പറയുമ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. മൂട്ടിൽ തീ കൊണ്ട പോലെ ദേ നിൽക്കുന്നു താജ് മുന്നിൽ. അവൾ കണ്ണു തള്ളി ഒരു നിമിഷം അവനെ നോക്കിപ്പോയി. ലൈല എവിടെ? അവൻ്റെ ശബ്ദം കേട്ട് അവൾക്ക് ബോധം വന്നു. അത് താജ്, ലൈല. അവൻ ലൈലയെ ചോദിക്കുമ്പോൾ തന്നെ പേടിയാണ്, ഉപദ്രവിക്കുമോ എന്ന പേടി. പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യില്ല, എനിക്കൊന്ന് കാണണം, അവൻ പറഞ്ഞു. പിന്നെ അവൾ നിന്ന് പരിങ്ങാൻ നോക്കിയില്ല. ഒന്ന് ചിരിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് ക്ഷണിച്ചു. അവൻ കയറിയൊന്ന് ചുറ്റിലും കണ്ണോടിച്ചു. മേളിൽ റൂമിലുണ്ട്. നുസ്ര സ്റ്റെയറിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ മുകളിലേക്ക് കയറിപ്പോയി. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടിട്ടാണ് നുസ്രാന്റെ ഉമ്മ ഹാളിലേക്ക് വന്ന് നോക്കിയപ്പോൾ കണ്ടത് താജ് മുകളിലേക്ക് കയറിപ്പോകുന്നതാണ്. അവർ അന്തം വിട്ട് നുസ്രയെ നോക്കി. ആദ്യമായിട്ടാണ് അവൻ ഇങ്ങോട്ട് വരുന്നത്. നുസ്ര ഉമ്മാനെ നോക്കിയൊന്ന് കണ്ണിറുക്കി ചിരിച്ച് കാണിച്ചു. മോളെ, അവളൊറ്റക്കല്ലേ റൂമിൽ? അതോർത്ത് പേടിക്കണ്ട ഉമ്മ, അത് ലൈലയാ, അവൻ്റെ പെണ്ണ്. അവൻ ഡീന്ന് വിളിക്കുമ്പോൾ പോടാ പട്ടീന്ന് വിളിക്കാൻ ധൈര്യമുള്ളവള്. പിന്നെ ഇതാദ്യമായിട്ടൊന്നല്ല അവനവൾ ഒറ്റയ്ക്ക് കിട്ടുന്നു. അവനൊന്നും ചെയ്യില്ല. പെണ്ണിൻ്റെ അഭിമാനത്തിൽ തൊട്ട് കളിക്കുന്നവനല്ല അവൻ. ഉമ്മ പോയി ഗ്ലാസ് ചായ എടുത്തു വാ, അവനിപ്പം വരും, ആദ്യമായിട്ട് വരുന്നല്ലേ ഇങ്ങോട്ട്. അവൾ ഉമ്മാനെ അടുക്കളയിലേക്ക് പറഞ്ഞയച്ചു. ആരുടെയോ പൊട്ടിച്ചിരി കേട്ടു. കയ്യിലുള്ള ഫോണിലേക്ക് നോക്കി. അപ്പോഴാണ് എബി ഫോണിലുള്ള കാര്യം ഓർമ്മ വന്ന്. എന്തിനാണ് പൊതച്ചിരിക്കുന്നേ? ഇപ്പം എന്ത് പറയുന്നു, വന്നില്ല അവൻ. എൻ്റെ പ്രവചനം തെറ്റാറില്ല മോളെ. അതിന് നീ ആര്? മേപ്പാട് തിരുമേനിയുടെ കൊച്ചുമോനോ? ലൈലുള്ളിടത്ത് അവനുണ്ടാവും. അതിലിപ്പോൾ വലിയ പ്രവചനത്തിന്റെ ആവശ്യമൊന്നുമില്ല. വന്നത് മാത്രമല്ല, 5 മിനിറ്റ്, വിത്തിൻ 5 മിനിറ്റ്സിൽ അവൻ അതേ വേഗത്തിൽ ഇറങ്ങി വരും. അത് പക്ഷേ പോയതുപോലെ ആയിരിക്കില്ല. പോയത് അവളെ കാണാനുള്ള ആവേശത്തിലായിരുന്നെങ്കിൽ വരുന്ന അവളെ ചവിട്ടിക്കൊള്ളുന്ന ദേഷ്യത്തിലായിരിക്കും. കണ്ടോ നീ? എടാ പിശാചി, ഇവിടെ കുളി പോലും കഴിഞ്ഞിട്ടില്ല, അപ്പോഴും നിന്റെ ഓരോ പ്രവചനവും മണ്ണാങ്കട്ടിയും ഒന്ന് വെച്ചിട്ട് പോടാ. അവൾ ഫോൺ കട്ട് ചെയ്തു. കുളിക്കണം.
റൂമിൽ താജുള്ളതുകൊണ്ട് ഇപ്പോൾ കയറി പോകാൻ പറ്റില്ല. അവൾ നേരെ ഉമ്മാൻ്റെ റൂമിലേക്ക് ചെന്നു. കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് മുടി ചീകിയായിരുന്നു ലൈല. ഡോറടയുന്ന ശബ്ദം കേട്ടു. തിരിഞ്ഞു നോക്കിയില്ല. എന്തെടുക്കായിരുന്നടി, പോയി കുളിക്കാൻ നോക്ക്, ലേറ്റ് ആവുന്നു. നുസ്രയാണെന്ന് കരുതി അവൾ പറഞ്ഞു. മറുപടിയൊന്നും വന്നില്ല. ഇവൾക്ക് ഇതെന്ത് പറ്റിയെന്ന് കരുതി അവൾ തിരിഞ്ഞു നോക്കി. മുന്നിൽ രണ്ട് കൈയും മാറിൽ കെട്ടി തന്നെ നോക്കി നിൽക്കുന്ന താജിനെ കണ്ടതും കാലു മുതൽ തലവരെ തരിപ്പ് പാഞ്ഞുപോയി അവൾക്ക്. നുസ്ര! അവൾ അറിയാതെ വിളിച്ചുപോയി. അയ്യേ, എന്നെ കണ്ടാ നുസ്രയാണെന്ന് തോന്നുന്നു നിനക്ക്? അവനൊരു ചിരിയോടെ പറഞ്ഞ് അവളുടെ അടുത്തേക്ക് വന്നു. നീ എന്താ ഇവിടെ? അവൾക്കൊന്നാകെ വിറക്കാൻ തുടങ്ങിയിരുന്നു. അത് തന്നെയാ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്, നീ എന്താ ഇവിടെ? ആയി ചോദിക്കാൻ നീ ആരാ? ഈ നിന്റെ വീടെന്നല്ലല്ലോ, വലിഞ്ഞേറി വന്നേക്കുന്നു. ഇങ്ങോട്ട് തിരിഞ്ഞാൽ അവിടേക്ക് നീയാളോടാ. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ, നീ ഉള്ളിടത്തൊക്കെ ഞാൻ വേണ്ടേ? തൽക്കാലം നിന്നെ സമാധാനത്തോടെ ജീവിക്കാൻ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ലൈലയെ മൊത്തമായിട്ട് നോക്കി താജ്. നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പിടിക്കും. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞ എന്നിങ്ങനെ നോക്കരുതെന്ന്. ദേഹത്തല്ല മുഖത്ത് നോക്കി സംസാരിക്കാൻ പഠിക്കടാ. അവൾ ചെയറിൽ കിടന്ന് തോർത്തെടുത്ത് കഴുത്തിലേക്ക് ഇട്ടു. കോപ്രായൊന്നും കാണിക്കണ്ട, ഞാൻ നിന്നിങ്ങനെ കാണാത്തൊന്നല്ലല്ലോ. അന്ന് ഞാൻ വീട്ടിൽ വന്ന രാത്രി നിന്റെ വേഷം എന്തായിരുന്നു? ഒരു വൃത്തികെട്ട കോലം, കയ്യും കാലം കാണുന്നുണ്ടായിരുന്നു. അതിനേക്കാൾ കവറിങ് കൊണ്ടല്ലേ ഇപ്പോൾ. പിന്നെന്തിനാ ഈ പൊതക്കലും മൂടലൊക്കെ? എന്നാലും ഞാൻ കാണേണ്ടതല്ലേ? ചി, വൃത്തിയിട്ടവനെ എഴുന്നേറ്റ് പോടാ. അവൻ്റെ അമ്മായിയപ്പൻ സ്ത്രീധനം കൊടുത്ത ബെഡാണെന്ന വിചാരം. അവൾ അവനെ പിടിച്ചു വലിച്ച് ബെഡിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു. നീ നിന്ന് തുള്ളണ്ട, ഞാൻ പോവാ. പക്ഷേ വന്ന കാര്യം കഴിഞ്ഞില്ല, വേഗം പറ, നീ എന്താ ഇവിടെ? ഓ, അപ്പൊ അതറിയാൻ വേണ്ടിയാണോ പൊന്നുമണി ഇടിച്ചു കയറി വന്ന്? ആണെന്ന് നിനക്കറിയാം, പിന്നെന്തിനാടി ഒരു ചോദ്യം? വേഗം പറയടി. ഇന്നലെ നീ ഇവിടെ ആയിരുന്നോ? ആയിരുന്നെങ്കിൽ എന്തിന് വീട്ടിൽ പോകാത്ത എന്തേ? അതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാ, നിന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാൻ വേണ്ടിയാണ് വായ തുറന്നെങ്കിലും അവൻ്റെ കൈ ചൂടോർത്ത് അത് അപ്പാടെ വിഴുങ്ങി. എന്നിട്ട് നുസ്രയോട് പറഞ്ഞ പോലെ തന്നെ അമ്മായിക്ക് സുഖമില്ലെന്നും വീട്ടിലാരും ഇല്ലായിട്ടാണെന്നും പറഞ്ഞു. ആരുമില്ലെന്നോ? എന്ത് നിസ്സാറായിട്ടാ പറയുന്നത്? കെട്ടിച്ചു വിടാൻ പ്രായ പെണ്ണൊരുത്തിയെ തനിച്ചു വിട്ടാണോ പോകേണ്ടത്? പോകുമ്പോൾ നിന്നെയും കൂടി കൂട്ടേണ്ടതല്ലേ? അല്ലെങ്കിൽ വീട്ടിലൊരാളെങ്കിലും നിൽക്കേണ്ടതല്ലേ? അല്ലാതെ എല്ലാവരും കൂടെ കെട്ടും കെട്ടി പോകാൻ കല്യാണം എന്നല്ലല്ലോ അവിടെ നടക്കുന്നേ. പെട്ടെന്നാണ് അവന് ദേഷ്യം കയറിയത്. മുഖം ചുവന്നു. അവൾക്കും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ചോദിക്കാൻ നീ ആരാണെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. എന്നിട്ടും സഹിച്ചു പിടിച്ച് ഒന്നും മിണ്ടാ നിന്നു. എന്താടി ഒന്നും പറയണ നിനക്ക്? ഇന്നലെ വലിയ വായിൽ പ്രസംഗിച്ചിരുന്നല്ലോ വീടിനെയും വീട്ടുകാരെ കുറിച്ചൊക്കെ. ഇതാണോടി നിന്റെ വീട്ടുകാർ? ഇങ്ങനെയാണോ ജീവിക്കുന്നത്? നിന്റെ കാര്യത്തിൽ അവർക്ക് ഇത്രയും റെസ്പോൺസിബിലിറ്റി ഉള്ളൂ. ഞാൻ എന്താ പറയണ്ടത്? പറയാനുള്ളത് പറഞ്ഞല്ലോ. ചുമ്മാ തെണ്ടി നടക്കാൻ പോയതെന്നല്ല, സുഖമില്ലാതെ കിടക്കുന്ന ഒരാളെ സന്ദർശിക്കാൻ പോയതാ. അത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ദിവസമല്ലേ, അഡ്ജസ്റ്റ് ചെയ്യാൻ എനിക്കറിയാം. എൻ്റെ വീട്ടുകാർ എന്താണെന്ന് എങ്ങനെയാണ് ജീവിക്കുന്നതെന്നും എൻ്റെ കാര്യത്തിൽ എത്രത്തോളം ഉത്തരവാദിത്വം പോകുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം. അതൊന്നും ഓർത്ത് ടെൻഷൻ ആവേണ്ടതോ എന്നെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമൊന്നും നിനക്കില്ല. Got you? Adjust ചെയ്യാൻ നിനക്ക് കഴിയും, അതെനിക്കും അറിയാം. പക്ഷേ അത് എവിടെയാണെന്ന് എങ്ങനെയാണെന്ന് അവർ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ അവരിങ്ങനെ ചെയ്യില്ലായിരുന്നു. നീ വീട്ടിലെത്തുന്നവരെ വെയിറ്റ് ചെയ്യായിരുന്നല്ലോ. അത്രയ്ക്ക് അർജന്റായിരുന്നെങ്കിൽ നിന്നെ കോളേജിലേക്ക് വന്ന് പിക്ക് ചെയ്യായിരുന്നല്ലോ. രണ്ട് ബ്രദേഴ്സ് ഉണ്ടെന്നല്ലേ പറഞ്ഞ്, അതൊന്നും ചെയ്തില്ല. എന്താ കാര്യം? നിന്നെക്കുറിച്ച് അവർക്ക് അത്രയേ ബോധമുള്ളൂ. ഒരു രാത്രി, ഒരൊറ്റ രാത്രിയായിരിക്കാം. പക്ഷെ നീ ഒരു പ്രായം തികഞ്ഞു നിൽക്കുന്ന പെണ്ണാണെന്ന് അവർ മറന്നുപോയി. സ്വന്തം വീട്ടിൽ പോലും പെൺകുട്ടികൾ സുരക്ഷിതരല്ലാത്ത കാലായത്.
എന്നിട്ട് എന്ത് ധൈര്യത്തിലാ അവര് നിന്നെ? അതാ എനിക്ക് മനസ്സിലാവാത്തത്. പ്രസവിച്ച തള്ളക്ക് പോലും ഇല്ലല്ലോടി നിന്നെക്കുറിച്ചൊരു ആദി. നീ ഒരു പോക്കിയാസാണെന്ന് വിധി എഴുതി കാണും അല്ലേ? വളർത്തു ദോഷം അല്ല എന്താ, പാരമ്പര്യമായിട്ട് കിട്ടിയതായിരിക്കും ഈ അഴി. പറഞ്ഞു തീർന്നില്ല, അതിനു മുന്നേ അവന്റെ മുഖമടച്ചൊരു പൊട്ടിക്കലായിരുന്നു അവളുടെ മറുപടി. ഔട്ട്, ഇറങ്ങാൻ, ഇപ്പൊ ഇറങ്ങിപ്പോക്കോ എന്റെ മുന്നിൽ നിന്ന്. നീ ആരടാ എന്നെ എൻ്റെ വീട്ടുകാരും പറയും? എന്തറിയാം നിനക്ക് എന്നെ കുറിച്ച്? നീ എന്ത് പറയുമ്പോഴും ചെയ്യുമ്പോഴും കേട്ട് നിൽക്കാറേ ഉള്ളൂ ഞാൻ. എന്നെ ഉപദ്രവിക്കും പോലും വെറുതെ നിന്നിട്ടേ ഉള്ളൂ. എന്നെ പിടിച്ച് കിസ് ചെയ്യാൻ നോക്കിയപ്പോഴും നിന്റെ നേരെ കൈ ഉയർത്തിയിട്ടുള്ളൂ, അടിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് നീ ചോദിച്ച് വാങ്ങിയതാ. അറിയാതെ ഞാൻ നിന്റെ ഉപ്പാനെ പറഞ്ഞപ്പോൾ സഹിച്ചില്ലല്ലോ നിനക്കന്ന്. എന്നെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ വരെ നോക്കിയതല്ലേ. ഇപ്പൊ തെറ്റ് നിന്റെ ഭാഗത്താണെന്ന് മനസ്സിലാക്കാൻ അതിനെ മതിയില്ല നിനക്ക്. എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും പറയാനുള്ള അർഹത നിനക്കെന്നല്ല, ലോകത്ത് ഒരാൾക്ക് പോലും ഇല്ല. അങ്ങേയറ്റ അന്തസ്സോടെ അഭിമാനത്തോടെയും ജീവിച്ച് മരിച്ച ഒരു ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും മോളെ ഞാൻ. ഇനി മേലിൽ നീ ഇത് ആവർത്തിക്കരുത്. എന്നെ പറയുന്നല്ലാതെ എന്നോ മരണപ്പെട്ടു പോയ എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും പറയരുത്. ഇറങ്ങടാ, ഇറങ്ങി പോനാ പറഞ്ഞു. ഒരലറലായിരുന്നു അവൾ. അവനൊരു തരിപ്പോടെ അവളെ നോക്കി നിന്നു. ആദ്യമായിട്ടാണ് അവൾ ഇത്രയും രോഷത്തോടെ കാണുന്നത്. പറഞ്ഞ് തെറ്റായി പോയെന്ന് അവന് തോന്നി. പിന്നെ അവൾ നിന്നില്ല. ഡോറും തുറന്നൊരൊറ്റ പോക്കായിരുന്നു. കുളിയും കഴിഞ്ഞ് ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് അവനുള്ള ചായയും വാങ്ങിച്ച് ഹാളിലേക്ക് വന്ന നുസ്ര കണ്ടത് എബി പറഞ്ഞ പോലെ തന്നെ ലൈലയെ ചവിട്ടിക്കൊല്ലാനുള്ള ദേഷ്യത്തോടെ ഇറങ്ങിപ്പോകുന്ന അവനെയാണ്. താജ്! നുസ്ര പിന്നാലെ ചെന്നു. അവൻ നിന്നില്ല. ഗേറ്റ് വലിച്ചടച്ച് പോയി. ചായ ടേബിളിൽ വെച്ച് ലൈലയുടെ അടുത്തേക്ക് പോകാൻ നോക്കിയതും ഫോൺ റിങ് ചെയ്തു. എബിയാണ്. എന്തായി, അവൻ പോയോ? പോയിടാ, വെറും പോക്കല്ല, ഒരൊന്നൊന്നര പോക്കാ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പ്രവചനം തെറ്റില്ല. വെച്ചിട്ട് പോടാ ഇവിടുന്ന്. നീയും നിന്റെ ഒരു പ്രവചനം. പ്രവചിക്കുമ്പോൾ നല്ല എന്തെങ്കിലും പ്രവചിച്ചിട്ടോ പോത്തേ നിനക്ക്? അവൻ്റെ ലവ് സെറ്റാക്കാൻ നടക്കുന്ന നീ തന്നെ പൊട്ടിച്ച് കൈ വെച്ച് കൊടുക്കുന്ന ലക്ഷണമുണ്ട്. നീ വെച്ചേ, ഞാൻ അവിടെ അടുത്തേക്ക് ചെല്ലട്ടെ. എന്ത് സംഭവിച്ചതെന്തോ. ഇനി ഞാനാണ് അവൻ റൂമിലേക്ക് കടത്തിവിട്ടേന്ന് പറഞ്ഞ് എന്നോട് പിണങ്ങാന്നാ മതിയായിരുന്നു. നുസ്ര വേഗം റൂമിലേക്ക് ചെന്നു. ലൈല ബെഡിൽ നിൽക്കുന്ന കണ്ടു. ഡി. നുസ്ര തോളിൽ കൈവച്ചു. അവൾ വേദനയോടെ തലയുയർത്തി നോക്കി. അവളുടെ മുഖം കണ്ട് നുസ്ര ഞെട്ടിപ്പോയി. കണ്ണുകൾ കലങ്ങി മറിഞ്ഞ് മുഖം വല്ലാതെ ഇരുണ്ട് കെട്ടിയിട്ടുണ്ട്. താജിനി വേണ്ടാത്ത വല്ലതും? നുസ്രയുടെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പിണർപ്പ് കടന്നുപോയി. ഡി, എന്താ പറ്റിയത്? താജ് എന്തെങ്കിലും? അവനല്ല, ഞാനാ ചെയ്ത്. ആദ്യമായിട്ട് ഞാൻ അവനെ പൊട്ടിച്ചു, മുഖം അടക്കിയൊന്ന് പൊട്ടിച്ചു. അവൾ ഒരേ സമയം ദേഷ്യത്തോടെയും സങ്കടത്തോടെയും പറഞ്ഞു. എന്തിന്? അതിന് മാത്രം എന്താ സംഭവിച്ചത്? വെറുതെ നീ അവനെ അടിക്കില്ലെന്ന് എനിക്കറിയാം. അവൻ മോശമായി പെരുമാറിയോ? എന്തെങ്കിലും ചെയ്തോ നിന്നെ? നുസ്രക്കാകെ പേടി തോന്നുന്നുണ്ടായിരുന്നു. അവൾ നടന്നു മുഴുവൻ പറഞ്ഞു. അടിക്കേണ്ടിയിരുന്നില്ലടി, അവൻ്റെ സ്വഭാവം അറിയുന്നല്ലേ നിനക്ക്. ദേഷ്യത്തിൽ പറഞ്ഞായിരിക്കും, അല്ലാതെ വേണമെന്ന് കരുതി നിന്നെ വേദനിപ്പിക്കാൻ പറഞ്ഞായിരിക്കില്ല. ദേഷ്യം വന്നാൽ ഇന്നും പറയാന്നാണോ? ഇന്ന് വരെ അവൻ പറഞ്ഞ് ചെയ്തൊക്കെ സഹിച്ചിട്ടേ ഉള്ളൂ, എല്ലാം ക്ഷമിച്ചിട്ടേ ഉള്ളൂ. ഇന്ന് വരെ ഞാൻ അവനെ അടിച്ചിട്ടില്ല. ഒരു പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് തല്ലുവാങ്ങുന്നതിനേക്കാൾ വലിയൊരു അപമാനം ഒരു പുരുഷന് സംഭവിക്കാനെന്ന കാര്യം അറിയാവുന്നതുകൊണ്ടാ ഒരു തവണ അവൻ്റെ നേർക്ക് ഉയർത്തി കൈ ഞാൻ താഴ്ത്തിയത്. പക്ഷെ ഇന്ന് സഹിച്ചില്ല, സഹിയിട്ട് പോയി. എന്തിനും ഏതിനും അവൻ്റെ ഭാഗത്ത് മാത്രമാണ് ന്യായം. അവൻ എന്ത് വേണമെങ്കിലും ആവാം, എനിക്കൊന്നും പാടില്ല അല്ലേ?
നിന്നെ കുറ്റപ്പെടുത്തിയല്ല ലൈല, എന്തൊക്കെയായാലും അടിക്കേണ്ടിയിരുന്നില്ല. കാരണം അവനൊരാണല്ലേ. പുരുഷൻ എപ്പോഴും ഒരു വിലയുണ്ട്. സ്ത്രീയുടെ മുന്നിൽ വലിയ വിലയും സ്ഥാനമുണ്ട് അവൻ. അതിന് എത്ര മോശപ്പെട്ട സ്വഭാവമുള്ളവനായാലും. താജ് നിന്റെ ആരും അല്ലായിരിക്കാം, നിന്നേക്കാൾ മുതിർന്നവനാണെന്ന് ഓർക്കണം. ദേഷ്യപ്പെടുന്ന പോലെ ആണോടി കൈ നീട്ടി അടിക്കുന്നത്? നീ ഈ കാര്യം നിന്റെ വാപ്പാനോടും ഉമ്മാനോടും പറഞ്ഞു നോക്ക്. ഞാൻ പറഞ്ഞത് അവനും പറയുള്ളൂ. നിന്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് തരും. ഞാൻ അവൻ്റെ പക്ഷം ചേർന്ന് പറയുന്നല്ല, തെറ്റ് നിന്റെ ഭാഗത്താ. അവനിത് മനസ്സിലൊന്നും വെച്ചിട്ടുണ്ടാവില്ല. ഞാൻ അറിഞ്ഞിടത്തോളം ഒന്നും മനസ്സിൽ കൊണ്ടുനടക്കുന്നവനല്ല അവൻ. എന്നാലൊരു സോറി പറഞ്ഞേക്ക്, ഈ ദേഷ്യമൊക്കെ കളയ്. ഒന്ന് ഫ്രണ്ട്സാവാൻ നോക്കടി, ഒന്ന് അറിഞ്ഞു നോക്കവനെ. നിനക്ക് വേണ്ടി പ്രാണം വരെ പറിച്ചു തരും. ചെല്ല്, ചെന്നൊരു മാപ്പറഞ്ഞു വാ. മാപ്പല്ല കോപ്പ്, എൻ്റെ പട്ടി പറയാ അവനോട്. അവനിങ്ങോട്ടേക്ക് കയറ്റി വിട്ടാൻ പോരായിട്ട് ഇപ്പം എന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞേക്കാൻ നോക്കുന്നോ? വെറുതെ ഒന്നല്ലല്ലോ അവ എരന്നു വാങ്ങിച്ചത്. അവൾ കലിതുള്ളിക്കൊണ്ട് പറഞ്ഞു. നുസ്ര കണ്ണുമിഴിച്ച് തൊള്ളയും തുറന്ന് അവൾ നോക്കിപ്പോയി. ഇത്രയും മുന്നേ വരെ കണ്ണു നിറച്ച് മുഖം കറുപ്പിച്ചിരുന്നവളാ. ഇത് കണ്ടപ്പോൾ വിചാരിച്ചു ഒന്ന് ഉന്തി കൊടുത്താൽ കറക്റ്റായിട്ട് അവൻ്റെ പ്രണയത്തിലേക്ക് വീഴുമെന്ന്. അവനെ അടിച്ചതിൽ കുറ്റബോധം തോന്നി അവനോട് അല്പസ്വല്പം സ്നേഹമൊക്കെ വരുന്ന കരുതി. എവിടുന്ന് ഇതിനെയൊക്കെ ബ്രെയിൻ വാഷ് ചെയ്യാൻ നോക്കി എന്നെ പറഞ്ഞാൽ മതിയല്ലോ. നുസ്ര കാര്യങ്ങളൊക്കെ എബിയെ വിളിച്ച് പറയാൻ വേണ്ടി വേഗം താഴേക്ക് ഇറങ്ങി. സ്കാർഫ് ചെയ്യാൻ വേണ്ടി കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് മണിക്കൂർ ഒന്നായി. ഇതെന്തായിട്ടും ചുറ്റുന്ന ശരിയാവുന്നില്ല, എത്ര നോക്കിയിട്ട് ഒതുങ്ങി നിൽക്കുന്നില്ല. അവൾ ദേഷ്യത്തോടെ സ്കാർഫ് ചുരുട്ടിക്കൂട്ടി ബെഡിലേക്ക് എറിഞ്ഞു. മനസ്സ് അസ്വസ്ഥമാണ്, അത് തന്നെ കാര്യം. അവനെ അടിച്ച് തന്നെ മുന്നിൽ കാണുന്നു. നുസ്ര പറഞ്ഞതിനെ വീണ്ടും വീണ്ടും കാതിൽ മുഴങ്ങി കേൾക്കുന്നു. അവൾ തളർച്ചയോടെ ബെഡിലേക്കിരുന്നു. നുസ്ര പറഞ്ഞൊക്കെയും ശരിയാണ്. ഒരാണിൻ്റെ മുഖത്ത് അടിച്ചിരിക്കുന്നു. അതൊരു ആഭാസൻ്റെയോ നശിച്ചവൻ്റെയോ മുഖത്തല്ല. സമൂഹത്തിൽ വലിയ നിലയും വിലയുള്ള ഒരു ഉപ്പാൻ്റെ മകനെ, അവനുണ്ടല്ലോ അവൻ്റേതായൊരു മാന്യത. ഒരാണല്ലേ, എന്ത് കരുതിയാ നീ അവനെ അടിച്ചത്? എന്നിട്ടും എന്നൊന്നും ചെയ്തില്ല, ഒരക്ഷരം പോലും മിണ്ടുക പോലും ചെയ്തില്ല അവൻ. ഇതൊക്കെയാണ് നിൻ്റെ ഉപ്പയും ഉമ്മയും നിന്നെ പഠിപ്പിച്ച്. ഇതൊക്കെ കണ്ട് വേദനിക്കുന്നുണ്ടാവും അവർ. മകൾ തലതെറിച്ചവളായി പോയി എന്ന് കരുതി വേദനിക്കുന്നുണ്ടാവും. ഓരോന്നോർത്ത് അവൾക്ക് കരച്ചിൽ വരാൻ തുടങ്ങി. ഓരോ ദിവസവും ഉപ്പ മടിയിലിരുത്തി പറഞ്ഞു തന്ന കാര്യങ്ങൾ ചെവിയിലേക്ക് തുളച്ചു കയറി. മനസ്സിന് വേദന നൽകുന്ന അവൾ അറിഞ്ഞു. പിന്നൊന്നും നോക്കിയില്ല. ഒരു ഷോൾ എടുത്തിട്ട് വേഗം താഴേക്കിറങ്ങി. ഗേറ്റ് കടന്ന് അവൻ്റെ വീടിൻ്റെ മുമ്പിലെത്തി. സെക്യൂരിറ്റി ഉണ്ട്. ഒന്ന് രണ്ടെണ്ണം വിളിച്ചു, മൈൻഡില്ല. വീണ്ടും വിളിച്ചു. അവൻ്റെ ഫ്രണ്ടാ, അവനൊന്ന് കാണണം എന്ന് പറഞ്ഞു. എന്നിട്ടും വലിയ മൈൻഡില്ല. അവൻ്റെ സമ്മതമില്ലാതെ ആരെയും അകത്തേക്ക് കടത്തിവിടാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അവൾ വീണ്ടും നിന്ന് കെഞ്ചാൻ തുടങ്ങി. കടത്തിവിട് പ്ലീസ്, കടത്തിവിട്. ബംഗ്ലാവ് മുറ്റത്തുനിന്നും ശബ്ദമുയർന്നു. അവൾ പ്രതീക്ഷയോടെ നോക്കി. സകല സാധനങ്ങളും ചവിട്ടി തെറിപ്പിച്ചുകൊണ്ട് കയറി വരുന്ന താജിനെ കണ്ട് പൗലോസ് ചേട്ടൻ ഹാളിലെ ജോലി നിർത്തി അടുക്കളയിലേക്ക് വലിഞ്ഞു. റൂമിൽ കയറി കണ്ണിൽ കണ്ടതും കയ്യിൽ കിട്ടിയെന്നും വേണ്ട, എല്ലാം എടുത്തു പെറുക്കി എറിയുകയും ഉടക്കുകയൊക്കെ ചെയ്തു. ദേഷ്യമാണോ സങ്കടമാണോ എന്നൊന്നും അറിഞ്ഞില്ല അവന്. ബെഡിലേക്ക് അമർന്നിരുന്നു. കൈവിരലുകൾ ഞെരിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. അവിടെ നടന്ന് ഒന്നുകൂടെ ഓർത്തു നോക്കി. പതിയെ ദേഷ്യം കെട്ടടങ്ങി വന്നു. പകരം വേറെന്തൊക്കെയോ തോന്നാൻ തുടങ്ങി. അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. അവളുടെ സ്ഥാനത്ത് ആരായിരുന്നാലും ഇതേ ചെയ്യുകയുള്ളൂ.
ചെയ്യുള്ളൂ എന്നല്ല, ഞാനും ചെയ്തല്ലേ. തന്തയ്ക്ക് പറയുന്നോടി എന്ന് ചോദിച്ചല്ലേ ഞാനന്ന് അവളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച്. മാതാപിതാക്കളെ സ്നേഹിക്കുന്ന ഒരു മക്കൾക്കും അവരെ പറഞ്ഞാൽ കേട്ടു നിൽക്കാനോ സഹിച്ചു നിൽക്കാനോ കഴിയില്ല. അല്ലെങ്കിൽ അവൾ തലതെറിച്ച് പോയതിന് അവളുടെ ഉപ്പാനെയും ഉമ്മാനെയും പറഞ്ഞിട്ട് എന്താ കാര്യം? ഒന്ന് കിട്ടി, സാരമില്ല, കേട്ടുകഴിഞ്ഞാൽ സ്ഥിരമായിരിക്കും എനിക്കിത്. അതിൽ നിന്നൊന്ന് കുറഞ്ഞു കിട്ടിയാലും സമാധാനിക്കാം, അല്ല എന്തിപ്പോ. അവൻ ഷർട്ട് ഊരിയെറിഞ്ഞ് ബാത്റൂമിലേക്ക് പോകാൻ നോക്കി. പെട്ടെന്നാണ് അവൻ്റെ മനസ്സിലേക്ക് ഒരു കാര്യം ഓടിയെത്തിയത്. അങ്ങേയറ്റ അന്തസ്സോടെ അഭിമാനത്തോടെയും ജീവിച്ചു മരിച്ച ഒരു ഉപ്പാന്റെയും ഉമ്മാന്റെയും മോളെ ഞാൻ. കാതുകളിൽ ആ വാക്കുകൾ മുഴങ്ങി കേൾക്കുന്ന അവനറിഞ്ഞു. അവൻ്റെ ദേഹത്തൂടെ ഒരു തരിപ്പ് കയറി. അപ്പം അവൾക്ക് ഉപ്പ മാത്രമല്ല ഉമ്മയും ഇല്ലെന്നാണോ? നുണ പറഞ്ഞാണോ എന്നോട് ഉമ്മയുണ്ടെന്ന്, രണ്ട് ബ്രദേഴ്സും ഉണ്ടെന്ന്? ആരും ഇല്ലാത്തവളാണോ അവളപ്പോ? വായ തുറന്ന നുണ മാത്രമേ പറയൂ, അസത്ത്. അവൻ ദേഷ്യത്തോടെ ബാത്റൂമിൽ കയറി ഡോർ വലിച്ചടച്ച്. കടത്തിവിട്, താജ്മോനെ കാണാനാണെന്നല്ലേ പറഞ്ഞ്. മുറ്റത്തുനിന്ന് പൗലോസ് ചേട്ടൻ സെക്യൂരിറ്റി നോക്കി വിളിച്ചു പറഞ്ഞു. പിന്നെ അയാൾ ചക്ക മാങ്ങൊന്നും പറയാൻ നിന്നില്ല. അവളെ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് ഗേറ്റ് തുറന്നു കൊടുത്തു. അവൾ വേഗം ഉള്ളിലേക്ക് കടന്നു. അമൻ? അവൾ പൗലോസ് ചേട്ടനോട് മടിച്ചു മടിച്ച് ചോദിച്ചു. അകത്തുണ്ട്, മുറിയിലായിരിക്കും, ഞാൻ വിളിക്കാം. പൗലോസേട്ടൻ പുഞ്ചിരിയോടെ പറഞ്ഞു. വേണ്ട, ഞാൻ ചെന്ന് കണ്ടോളാം. മേളിലാ, സ്റ്റെയർ കയറി വലത്തൂന്ന് മൂന്നാമത്തെ മുറി. അവൾ ശരിയെന്നർത്ഥത്തിൽ തലയാട്ടി വേഗം അകത്തേക്ക് കയറിപ്പോയി. ഏതോ കോട്ടവാതിൽ കടന്ന പോലെ തോന്നിയവൾക്ക് ഒരന്തവും കുന്തവും കിട്ടിയില്ല. സ്റ്റെയർ കണ്ടു. കയറി മുകളിലേക്ക് എത്തിയപ്പോഴേക്കും കാല് കുഴയെന്ന് അറിഞ്ഞവൾ. ഒരു എസ്കലേറ്റർ വെച്ചൂടെ ഇവന്, മനുഷ്യന്മാരുടെ നപ്പാസ് ഇളക്കാൻ വേണ്ടി. വലത്തൂന്ന് മൂന്നാമത്തെ റൂമിന് മുമ്പിലെത്തി. കയറണോ വേണ്ടയോ അവളൊരു നിമിഷം ശങ്കിച്ച് നിന്നു. അവനെ അടിച്ചിട്ട് എന്ത് ധൈര്യത്തിലാ അവൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കുന്നേ. ഏതായാലും വന്നില്ലേ, ഇനിയിപ്പോൾ കണ്ടിട്ടൊരു മാപ്പനിട്ട് പോവാം. വാതിൽ തുറന്നിട്ടിട്ടുണ്ട്. രണ്ടും കൽപ്പിച്ച് അവൾ അകത്തേക്ക് കയറി. ഒന്ന് ചുറ്റും കണ്ണോടിക്കേണ്ട സമയം കൂടി ഉണ്ടായില്ല. അവൻ ബാത്റൂമിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് വന്നു. അവളെ കണ്ടതും അവനൊന്ന് ഞെട്ടി. എന്നാലും പുറത്ത് കാണിച്ചില്ല. മുഖത്ത് ഗൗരവം നിറച്ചു. അവൾ നിന്ന് കിടുകിടെ വിറക്കാൻ തുടങ്ങി. അവൻ്റെ ചുമന്ന മുഖത്തേക്കാൾ അവളെ പേടിപ്പിച്ച് അവൻ്റെ ശരീരവും വേഷവുമാണ്. ഇഷ്ടികക്കട്ട ഒതുക്കി വെച്ച പോലെയുള്ള ഉറച്ച ശരീരം, കൃത്യമായ മടക്കുകൾ, ഒരു ബാത്ത് ടവൽ മാത്രം. ഇറങ്ങി ഓടിയാലോ? അതിനും കഴിയില്ല. ഏതു വഴിയാ കയറി വന്നേന്ന് പോലും ഇപ്പം നിശ്ചയമില്ല. ശത്രുരാജ്യത്തെ കോട്ടക്കകത്ത് വിട്ട പടയാളിയുടെ അവസ്ഥയായാലോ റബ്ബേ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.